സംയോജിത പച്ചക്കറി കൃഷിയുമായി പറവൂർ സഹകരണ ബാങ്ക്. നടീൽ ഉദ്ഘാടനം People Urban Bank Chairman T C Shibu ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന് ആവശ്യമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പറവൂർ സഹകരണ ബാങ്ക് സംയോജിത പച്ചക്കറി കൃഷി ആരംഭിച്ചു. ബാങ്ക് ഹെഡ് ഓഫീസിന് സമീപത്തെ ബാങ്ക് വക സ്ഥലത്താണ് കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ഹൈബ്രിഡ് ഇനത്തിലുള്ള മുളക്, വെണ്ട, തക്കാളി തുടങ്ങിയ പച്ചക്കറി തൈകളാണ് നട്ടത്. People's Urban Bank Chairman T C Shibu നടീൽ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ പച്ചക്കറികൾ തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ കർണാടകത്തിൽ നിന്നുമൊക്കെ വരുന്നു എന്നിവിടെ സൂചിപ്പിച്ചല്ലോ. അവിടെ അവർ കൃഷി ചെയ്യുന്ന രണ്ടിടങ്ങളിലായിട്ടാണ്. അവരുടെ നാടിനാവശ്യമായിട്ടുള്ള വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരിടമുണ്ട്. കേരളത്തിന് തരുന്നതിന് വേണ്ടി ഇങ്ങോട്ട് കയറ്റി അയക്കുന്നതിന് വേണ്ടി കൃഷി ചെയ്യുന്ന വേറൊരിടമുണ്ട്. അപ്പൊ നമുക്ക് തരുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന ഇടത്ത് അവരുപയോഗിക്കുന്ന രാസ കീടനാശിനികളും മറ്റും എത്രത്തോളമാണ് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയാനായിട്ട് ഏറെ വൈകിയുണ്ടായി. നമ്മുടെ നാട്ടിൽ വ്യാപകമായി തീർന്നിട്ടുള്ള ക്യാൻസർ ആണെങ്കിലും അതേപോലെ കിഡ്നിയെ ബാധിക്കുന്ന രോഗങ്ങളാണെങ്കിലും കരളിനെ ബാധിക്കുന്ന രോഗങ്ങളാണെങ്കിലും ഇതിന്റെ എല്ലാം ഒരു പ്രധാനപ്പെട്ട കാരണം ഈ പുറത്തുനിന്ന് വരുന്ന കീടനാശിനികൾ ഉപയോഗിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പച്ചക്കറികളാണ് എന്ന് നാം വൈകിയാണെങ്കിൽ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പഴങ്ങൾക്കും ആ പ്രശ്നമുണ്ട്, അതുപോലെ വരുന്ന പൂക്കൾക്ക് ആ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ഇവിടെ ഇതുണ്ടാക്കി നല്ല വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളും വിഭവങ്ങളും നമുക്കുണ്ടാക്കിക്കൂടാ എന്ന് നാം തിരിച്ചറിയുകയും അത്തരമൊരു പ്രവർത്തനത്തിലേക്ക് കടക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രോത്സാഹനം ഇതുപോലെ സഹകരണ സംഘങ്ങളും പുരോഗമന പ്രസ്ഥാനങ്ങളും ഒക്കെ തീരുമാനിച്ചതിനെ തുടർന്ന് ഇന്ന് വലിയ മാറ്റം ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ബാങ്ക് പ്രസിഡന്റ് എൻ എസ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഓഫീസിന് വേണ്ടി പണിയാനുള്ള ഒരു ഏരിയ ആണിത് വാങ്ങിച്ചിട്ടുള്ളത്. ഇവിടെ കാട് പിടിച്ച് കിടക്കുന്നതാണ്. അത് കാട് മാറ്റുകയും അതോടൊപ്പം തന്നെ ഓണത്തിനാവശ്യമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം എസ് ശ്രീകുമാരി സ്വാഗതം പറഞ്ഞു. ചേന്ദമംഗലം പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എ എം ഇസ്മായിൽ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ K J Shine teacher, bank director board അംഗങ്ങളായ P R Sajesh Kumar, K Sudhakarapillai, Dainoos Thomas, bank secretary K S Jayasree തുടങ്ങിയവർ സംസാരിച്ചു.